കർണാടകയിൽ ഡിവൈഎഫ്ഐ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ പ്രസ്ഥാനമാണ്. പക്ഷെ കർണാടകയിലെ ഡിവൈഎഫ്ഐ അതിശക്തമായി അവിടെ സമരമുഖത്ത് അടിയുറച്ചു നിൽക്കുകയാണ്. ഇപ്പൊ മീഡിയ വൺ ഉൾപ്പെടെയുള്ള ചാനലുകൾ, മൗദൂദിയുടെ സംഘങ്ങൾ കേരളത്തിൽ പ്രചരിപ്പിക്കുന്നത് കർണാടകയിലെ സിപിഐഎം കേരളത്തിലെ ഈ സിപിഐഎമ്മിന്റെയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെയും ഇടപെടലിനെ നിരാകരിച്ചിരിക്കുന്നു, കർണാടകയിലെ കാര്യത്തിൽ കേരളത്തിലെ പാർട്ടി ഇടപെടരുത് എന്ന് പറഞ്ഞിരിക്കുന്നു എന്ന് ചാനൽ മീഡിയ വൺ ഇപ്പൊ പുറത്തുവിട്ടിട്ടുണ്ട്. അതിന് മറുപടിയായി കർണാടകയിലെ സിപിഐഎം അതിന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ കൃത്യമായും ഒരു പ്രസ്താവന ഇപ്പൊ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ പ്രസ്താവനയിൽ പറയുന്നത് കർണാടകയിലെ സിപിഐഎം കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഈ വിഷയത്തിൽ ഇടപെടരുത് എന്ന് പറഞ്ഞിട്ടില്ല, ഈ പ്രചരിപ്പിക്കുന്നതെല്ലാം പച്ച നുണയാണ് എന്ന് സംസ്ഥാന സെക്രട്ടറി തന്നെ അവിടെ പ്രസ്താവന പുറപ്പെടുവിച്ചിരിക്കുക. അപ്പൊ ആകെ അസ്വസ്ഥരാണ് ഇവർ. ഇവർ ധരിച്ചത് ഇങ്ങനെയെല്ലാം നടത്തി ഈ പാവപ്പെട്ട ജനതയ്ക്ക് വേണ്ടി ചോദിക്കാനും പറയാനും ആരും ഉണ്ടാവില്ല. കാരണം അവിടുത്തെ പ്രതിപക്ഷം BJP ആണ്, ഭരണപക്ഷം കോൺഗ്രസ് ആണ്. ഒരുമിച്ച് ഈ ഒറ്റ അഭിപ്രായമായത് കൊണ്ട് ഇനി ആരും ചോദിക്കാനും പറയാനുമില്ല എന്നാണ് ഇവർ ധരിക്കുന്നതെങ്കിൽ ഈ രാജ്യത്തെ അവസാനത്തെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവൻ ഈ പോരാട്ടത്തിന്റെ പോർമുഖത്ത് എന്തെല്ലാം ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നാലും ഉണ്ടാവും എന്ന ഉറപ്പാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള യുവജന പ്രസ്ഥാനങ്ങളും ഈ നാടിന് നൽകിയിട്ടുള്ളത്. എണ്ണത്തിൽ കൂടുതലുണ്ടോ? അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചല്ല ആശങ്കപ്പെടേണ്ടത്. ഞങ്ങൾ എണ്ണത്തിൽ കുറവാണെങ്കിലും നിലപാടിൽ, ആ നിലപാട് സത്യസന്ധമായി ധൈര്യപൂർവ്വം വിളിച്ചു പറയുന്നതിൽ ഞങ്ങൾ എല്ലാ കാലത്തും ലോകത്താകെ ഉണ്ടായതിന്റെ അനുഭവങ്ങൾ മാത്രമാണ് ലോകത്തിന് ഇന്നോളമുള്ള ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുക. അത് കേരളത്തിലായാലും ബാംഗ്ലൂരിലായാലും ഗോവയിലായാലും കർണാടകയിലായാലും ഉത്തർപ്രദേശിലായാലും ലോകത്തിന്റെ ഏത് കോണിലായാലും അനീതി എവിടെയെല്ലാം ഉണ്ടോ ആ അനീതിക്കെതിരായിട്ട് മുട്ടിയുയർത്താൻ സ്വന്തം ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നാലും ആ പോരാട്ടത്തിന്റെ പുറമുഖത്ത് അടിയുറച്ചു നിൽക്കാൻ കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷക്കാരും ഉണ്ടാവും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ നിങ്ങൾ ആലോചിക്കണം, കർണാടകയിൽ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ ജീവിത നിലവാരം, ഇപ്പൊ കേരളത്തിലെ ചില മാധ്യമങ്ങൾ, കേരളത്തിലെ വി ഡി സതീശനും സംഘവും എന്തെല്ലാം പ്രചരിപ്പിക്കുന്നത്. ഇവിടെ 10 ഈ കർണാടകയിൽ ഈ ബാംഗ്ലൂരിൽ ചേരികളിൽ താമസിക്കുന്ന പോലെ കേരളത്തിലും താമസിച്ചിരുന്നു. എപ്പോഴാ അതൊക്കെ ഇല്ലാതായത്? എപ്പോഴാ ഇല്ലാതായത്? റഹീം സഖാവ് അവിടെ പോയപ്പോ, കാരണം വെറും ഒരു നീല താർപ്പോളി മാത്രം വിരിച്ച ഒരു വീടായിരുന്നു. റഹീം സഖാവ് അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ വരുമാന മാർഗം? സ്ത്രീ പറഞ്ഞത് ഭിക്ഷയാണ് എന്നാണ്. ഭിക്ഷയാചിച്ച് കിട്ടിയ പണം കൊണ്ടാണ് ഞാൻ മക്കളെ വളർത്തിയതും ഈ കൂര കെട്ടിപ്പൊക്കിയതുമെന്ന് കരഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ പറഞ്ഞ അനുഭവം റഹീം സഖാവ് ഇന്നലെ പറയുകയുണ്ടായി. എന്നാൽ കേരളത്തിൽ നിങ്ങൾ നോക്ക്, ഐഡന്റിറ്റി കാർഡില്ലാത്തവർ, റേഷൻ കാർഡില്ലാത്തവർ, ആധാർ കാർഡില്ലാത്തവർ, വഴിയോരത്ത് കിടന്നുറങ്ങേണ്ടി വരുന്ന ആളുകൾ, ഒരു സെന്റ് ഭൂമിയില്ലാത്തവർ, ഇനി ഭക്ഷണത്തിന് സാധനങ്ങൾ കിട്ടിക്കഴിഞ്ഞാലും അത് സ്വന്തമായി വേവിച്ച് കഴിക്കാൻ ആവശ്യമായ സൗകര്യമില്ലാത്തവർ, അടുക്കളയില്ലാത്തവർ, വീടില്ലാത്തവർ, ജോലിയില്ലാത്തവർ. ഈ സംസ്ഥാന ഗവൺമെന്റ് കൃത്യമായ സർവേ നടത്തി ഇങ്ങനെ അതിദരിദ്രരായി ജീവിക്കേണ്ടി വരുന്ന മനുഷ്യരുടെ കണക്കെടുത്തിട്ട് പറഞ്ഞു, 60,400 ചില്ലറ ആളുകൾ ഇവിടെ അതിദരിദ്രരായിട്ടുണ്ട്. കണക്കിൽ ചിലപ്പോൾ തെറ്റും, വീണ്ടും വീണ്ടും പരിശോധിച്ചു. അപ്പൊ 60,000-ൽ കൂടുതൽ ആളുകളെ കൃത്യമായി മാർക്ക് ചെയ്ത് അവർക്കാർക്കാണ് വീടില്ലാത്തത്, ഭൂമിയില്ലാത്തത്, ആർക്കാണ് ഭക്ഷണ സാധനങ്ങൾ വേവിച്ചത് വേണ്ടത്, ആർക്കാണ് ഭക്ഷണ സാധനങ്ങൾ മാത്രം കൊടുക്കേണ്ടത്, ഇങ്ങനെ ഓരോ കാര്യത്തിലും കൃത്യമായ മനസ്സിലാക്കി അതിനകത്ത് ഇടപെട്ട് അതിദാരിദ്ര്യ വിമുക്തമായി പ്രഖ്യാപിച്ച അനുഭവം നമുക്കിടയിലുണ്ട്. ആ അതിദാരിദ്ര്യ വിമുക്തമായി പ്രഖ്യാപിച്ച ദിവസം കേരളത്തിലെ മാധ്യമങ്ങളിൽ ഈ കോൺഗ്രസിന്റെ വക്താക്കൾ വന്നിട്ട് പറഞ്ഞ വാക്കുകൾ ഈ കേരളം മറന്നിട്ടില്ല. അവർ പറഞ്ഞത് ഇത് തെറ്റായ കണക്കാണ് എന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നെ പറഞ്ഞത് കേരളത്തിൽ ഇതിന് പുറമെ ഒരുപാട് ആളുകൾ ഉണ്ട് എന്നാണ്. പക്ഷെ 60,000-ൽ കൂടുതൽ ആളുകളെ കാര്യങ്ങൾ സംരക്ഷിച്ച കാര്യം അവർ മറച്ചു വെക്കുകയാണ്. നിങ്ങൾ നോക്ക്, കേരളത്തിൽ ഇതുപോലെ സംസ്ഥാന സർക്കാർ ഉത്തരവാദിത്തോടുകൂടി ഇടപെട്ടൊരു കാലമുണ്ടായിരുന്നു. സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ഘട്ടത്തിൽ രണ്ടാമത് ഭരണം കിട്ടിയ സന്ദർഭത്തിൽ ആദ്യത്തെ ക്യാബിനറ്റ് യോഗത്തിൽ തീരുമാനിച്ച കാര്യമാണ്. ഇതെന്തിനാണ് ഈ നേർസാക്ഷ്യം പരിപാടിയിൽ പറയുന്നതെന്ന് ചോദിച്ചാൽ, ഇതാണ് കേരളം. ഈ കേരളത്തിൽ നിന്ന് ഈ സർക്കാരിനെതിരായി പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്ന വൃത്തികെട്ട പ്രചാരവേലകൾ, അങ്ങനെ പ്രചാരവേല നടത്തുന്ന ആളുകളെ ഞങ്ങൾ വെല്ലുവിളിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ കർണാടകയിലേക്ക് പോകൂ. കർണാടകയിൽ DK ശിവകുമാറും അദ്ദേഹം നിയന്ത്രിക്കുന്ന ഒരു സംഘം ആളുകളും പ്രത്യേകിച്ച് ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചിട്ട് എന്ത് വികസന പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്? സാധാരണക്കാരന്റെ ജീവിതത്തെ തൊടുന്ന എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനമുണ്ടോ? എന്നാൽ വലിയ മൈനിങ് മാഫിയക്ക് വേണ്ടിയിട്ട് പാവപ്പെട്ട ജനങ്ങളുടെ നെഞ്ചിൽ കൂടി ബുൾഡോസർ കയറ്റാൻ ഒരു മടിയുമില്ലാത്തവർ കോൺഗ്രസ് ആണ്. ഈ കോൺഗ്രസിനെ ഈ നാട് തിരിച്ചറിയണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. കോൺഗ്രസും BJPയും ജമാഅത്തെ ഇസ്ലാമിയും SDPIയും ഈ വലതുപക്ഷ പ്രതിലോമ ശക്തികളെല്ലാം ഒരുമിച്ച് പല തലത്തിലും ജനങ്ങളെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ എല്ലാം അടിസ്ഥാനപരമായ കാഴ്ചപ്പാട് മുതലാളിത്ത വികസന പാതയാണ്. വൻകിട കോർപ്പറേറ്റുകളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനാണ് ഇവരെല്ലാം ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനു പകരം ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയുള്ള ബദലുകളാണ് നമ്മുടെ രാജ്യം ആഗ്രഹിക്കുന്നത്. ആ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ബദലുകളാണ് കേരളത്തിൽ ഇന്ന് വിവിധ ഘട്ടങ്ങളിൽ വിവിധ പദ്ധതികളായിട്ട് നമുക്ക് പുറത്തു കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. അതുകൊണ്ട് ഇവിടെ കേരളത്തിലെ ജനകീയമായ ബദലുകളെ ആക്ഷേപിക്കുന്നവർ കർണാടകയിലും ഉത്തർപ്രദേശിലും ബീഹാറിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കൂടി താരതമ്യം ചെയ്തിട്ട് വേണം വർത്തമാനം പറയാൻ എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് DYFI രാജ്യത്തുടനീളം കോൺഗ്രസിന്റെ ഈ ഇരട്ടത്താപ്പ് തുറന്നു കാണിക്കും. യോഗിയാണോ സിദ്ധാരാമയ്യാണോ ഈ കാര്യത്തിൽ മിടുക്കൻ എന്ന തർക്കമാണ് ഇപ്പൊ അവർക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. യോഗിയേക്കാൾ മിടുക്കനാണ് താൻ എന്ന അഹങ്കാരത്തിൽ സിദ്ധാരാമയ്യ അവിടെ ബുൾഡോസറുകളുമായി മുന്നോട്ട് പോകുമ്പോ അവിടെ ആ ബുൾഡോസറിനെ തടഞ്ഞു നിർത്താൻ കർണാടകയിലെയും രാജ്യത്തെയും DYFI വരും ദിവസങ്ങളിൽ ഉണ്ടാവും എന്ന ഉറപ്പാണ് ഞങ്ങൾക്കിവിടെ പ്രഖ്യാപിക്കാനുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നാട്ടുകാരെ, ഈ പോരാട്ടം വൃഥാവിലാവില്ല. ഈ അവശരെ, പിന്നോക്കക്കാരെ, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള പോരാട്ടം നമുക്ക് കൂടുതൽ കരുത്തോടുകൂടി ഏറ്റെടുക്കാം. ആദിവാസികളെയും പിന്നോക്കക്കാരെയും ന്യൂനപക്ഷങ്ങളെയും വേട്ടയാടുന്ന ഈ കോൺഗ്രസിന്റെ കപട മതേതരത്വ മുഖം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഈ നാട് ഒറ്റക്കെട്ടായി ഉണ്ടാവണം മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും DYFIയുടെ കേരള സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു. ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.